ഞങ്ങളുടെ ഈ വർഷത്തെ പുതിയ കഥകളിലൊന്നായ ഈ പ്രമേയം അവതരിപ്പിക്കുവാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിനു മുൻപും ഇതിന്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ തന്നെ, നമ്മുടെ വടക്കൻ മേഖലകളിലൊക്കെ തന്നെ കഥ പറയുവാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ട്. കഥാപ്രസംഗ രംഗത്ത് ഞാൻ എത്തിയിട്ട് 47 വർഷം തികയുന്ന ഈ കാലയളവിൽ ഒരു 50ഓ 60ഓ വേദികളിൽ ഉത്തര മേഖലയിലേക്ക് കഥ പറയാൻ എനിക്ക് ക്ഷണം ലഭിച്ചിട്ടുണ്ട്. കഥാപ്രസംഗ കല നമ്മുടെ രാജ്യത്ത് ആരംഭിക്കുന്നത് 1924 കാലയളവിലാണ്. നോക്കണം, 100 വർഷം പിന്നിട്ടിരിക്കുന്നു. കഥാപ്രസംഗ കലയ്ക്ക് 100 വർഷം പിന്നിട്ടിരിക്കുന്നു. ആദ്യ കഥ പറഞ്ഞ കാഥികന്റെ പേര് ഒരുപക്ഷേ കഥാപ്രസംഗ പ്രേമികളായ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ കഴിയും എന്നാണ് ഞാൻ കരുതുന്നത്. സ്വാമി സത്യദേവൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ചേർത്തല ആലപ്പി സ്വദേശിയാണ്. ചെറുവാരന സ്വദേശിയായ നീലകണ്ഠ ഭാഗവതർ എന്നു പേരുള്ള സ്വാമി സത്യദേവൻ അവർകളാണ് ആദ്യമായി കഥ പറയുന്നത്. അദ്ദേഹം പറഞ്ഞ കഥ മഹാകവി കുമാരനാശാന്റെ ചണ്ഡാല ഭിക്ഷുകി എന്ന വിഖ്യാതമായ കാവ്യമാണ് കഥാവേദിയിൽ അവതരിപ്പിച്ചത്. ഇതിനുശേഷം ഒരു കഥാപ്രസംഗ നിര തന്നെയായിരുന്നു നമ്മുടെ കേരളക്കരയിൽ അങ്ങ് ജനിച്ചു വന്നത്. അക്കൂട്ടത്തിൽ പ്രഗത്ഭനായ ഒരു കാഥിക പ്രസൂനത്തെ നമുക്ക് മറക്കാൻ സാധ്യമല്ല. അദ്ദേഹത്തിന്റെ പേരാണ് വിഖ്യാതനായ കെടാമംഗലം സദാനന്ദൻ. മറ്റൊരാള് വിശ്വോത്തര സാഹിത്യമെല്ലാം ജനഹൃദയങ്ങളിൽ എത്തിച്ച അഭിവന്ദ്യനായ വി സാംബശിവൻ എന്ന അഗ്രസരൻ. മൂന്നാമത് അതേ രംഗവേദിയിലേക്ക് കഥ പറയുവാൻ വേണ്ടി ചപ്ലാങ്കട്ടിയുമായിട്ട് രംഗവേദിയിലേക്ക് വന്ന ആ കാഥികനാണ് 1950-ൽ കഥ പറഞ്ഞ് രംഗവേദി ധന്യമാക്കിയ അഭിവന്ദ്യനായ എന്റെ പിതാവ് ഇടക്കൊച്ചി പ്രഭാകരൻ. ഇടക്കൊച്ചി പ്രഭാകരനും വി സാംബശിവനും കെടാമംഗലം സദാനന്ദനും അവര് കാഥികത്രയം എന്ന പേരിലാണ് നമ്മുടെ നാട്ടിൽ പരക്കെ അറിയപ്പെടുന്നത്. ഏതായാലും എനിക്ക് ഈ വേദി കാണുമ്പോഴേക്കും അത്യധികം അഭിമാനം തോന്നുകയാണ്. കാരണം ഓണത്തെ ശരിക്കും ഒരു പറിച്ച് പ്രതിഷ്ഠിച്ച ഒരവസ്ഥയാണ് ഇവിടെ സംജാതമായിരിക്കുന്നത്. അത്രമാത്രം ഭക്ഷണം ഒരു ഭാഗത്ത് നടക്കുന്നു, അവർക്ക് പരിപാടി കാണാനായിട്ടുള്ള അത്തരം സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിരിക്കുകയാണ്. ഒപ്പം ഇവിടെ കഥ കേൾക്കാൻ വേണ്ടി കുറച്ച് പേര്, ഭക്ഷണം കഴിയുന്നവർ ഇവിടെ വരും, ഇവിടെ ഇരിക്കുന്നവരെല്ലാം ഭക്ഷണം കഴിക്കാൻ അങ്ങോട്ടേക്ക് പോവുകയും ചെയ്യാം. ഓണത്തിന്റെ മഹനീയത, അതിന്റെ മാസ്മരികത, ആ സ്നേഹവും സാഹോദര്യവും എല്ലാം ഊട്ടി ഉറപ്പിക്കുന്നത് ശരിയായ രീതിയിൽ സെപ്റ്റംബർ 4-ാം തീയതി തിരുവോണത്തിന്റെ ആഘോഷം കേരളത്തിൽ നടക്കുന്നത്. എന്നാൽ അതിനു മുൻപേ തന്നെ നമ്മുടെ മലയാളി കൂട്ടായ്മ ഇവിടെ എത്തിക്കൊണ്ട് ഈ കലാ സാംസ്കാരിക കേന്ദ്രത്തിന്റെ ആ പങ്കാളിത്തത്തോടുകൂടി ഓണാഘോഷം സമുജ്വലമായി കൊണ്ടാടുന്ന ഈ വേളയിൽ കഥാപ്രസംഗം.